ടോപ്പ് കമന്റേഴ്സ് ആയിട്ടുള്ള ചാനൽ സബ്സ്ക്രൈബേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ ഷോർട്ട് വീഡിയോ അല്പം മുൻപ് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അത് എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇന്ന് അമേരിക്കൻ മാർക്കറ്റുകൾക്ക് അവധിയായതിനാൽ വിപണി വലിയ മാറ്റങ്ങളില്ലാതെയാണ് തുടരുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്, തൃശൂർ, എറണാകുളം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.